അസ്സലാമു അലൈക്കും, നമസ്കാരം, വണക്കം. ഞാൻ നിഷാദ് മിമിക്സ്, vv star മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഇവിടെ പറയാൻ പോകുന്ന വിഷയം എന്ന് പറയുന്നത് വാട്സപ്പിനെ കുറിച്ചാണ്. വാട്സപ്പിൽ വന്നിട്ടുള്ള പുതിയ ഒരു അപ്ഡേഷനെ കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ എന്താണ് അപ്ഡേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ വാട്സപ്പിലെ സ്റ്റിക്കറുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു അപ്ഡേഷനാണ്. ഒരു പക്ഷേ എല്ലാവർക്കും അറിയുമായിരിക്കാം, എങ്കിലും അറിയാത്തവരായിട്ടുള്ള ഒരുപാട് പേരുണ്ടാകും. അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ എന്താണ് വീഡിയോ, എന്താണ് അപ്ഡേഷൻ എന്ന് നമുക്ക് വീഡിയോയിലൂടെ കണ്ട് മനസ്സിലാക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
അതിനുവേണ്ടി വാട്സപ്പ് തുറക്കാം. ഏതെങ്കിലും ഒരു വ്യക്തിയെ ചൂസ് ചെയ്യാം. ഇവിടെ ഞാനൊരു വ്യക്തിയെ ചൂസ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് താഴെ കാണുന്ന ഇമോജി ബട്ടൺ എടുക്കാം. ഓക്കെ, അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരു പിന്നെ എന്താ പറയുക, സ്റ്റിക്കറിൻ്റെ ഓപ്ഷൻസ് നമുക്ക് എടുക്കാം. സ്റ്റിക്കറിൻ്റെ എല്ലാവർക്കും അറിയാവുന്നതല്ലേ ഏത് ഭാഗത്തുനിന്നൊക്കെ. അതെടുത്തിട്ട് മേലെ കാണുന്ന ഇടത്ത് കാണുന്ന ക്രിയേറ്റ് എടുക്കാം. ഇവിടെയാണ് കുറേ വീഡിയോസ് നമുക്ക് കിട്ടും കേട്ടോ. കുറേ വീഡിയോസ് ഉണ്ട് ഇവിടെ. ഈ വീഡിയോസ് നമുക്ക് ഗിഫ്റ്റ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഒരു വീഡിയോ ഞാൻ എടുക്കാം. ആ വീഡിയോ എടുത്തിട്ട് നമുക്ക് കാണിച്ചു തരാം. ഓക്കെ, ഈ ഒരു വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഏതെങ്കിലും ഒരു ഭാഗം സെലക്ട് ചെയ്യാം. ഗിഫ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഏത് ഭാഗമാണോ നിങ്ങൾക്ക് വേണ്ടത് ആ ഭാഗം സെലക്ട് ചെയ്യാം. ഓക്കെ, ഇവിടെ ഞാനിപ്പോൾ ഈ ഒരു ഏരിയ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വീഡിയോ നമുക്ക് സെൻഡ് ചെയ്യാം. എങ്ങനെ നോക്കാം. അതിന് മുന്നേ ഈ മേലെ കാണുന്ന ടി ഭാഗം ക്ലിക്ക് ചെയ്യുക. അവിടെ നമുക്ക് എഴുതാനുള്ള ഓപ്ഷനുണ്ട്. ഇപ്പോൾ ഞാൻ ആനച്ചന്തം എഴുതാൻ പോവുകയാണ് കേട്ടോ. ആനച്ചന്തം. ഓക്കെ, എഴുതിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു മിനിറ്റ്. അതിന് നമുക്ക് ഈ ഒരു ഭാഗം നമുക്ക് കളർ ചേഞ്ച് ചെയ്യാൻ പറ്റും കണ്ടോ. ഇവിടെ മേലെ സൈഡിൽ കാണുന്ന ഈ ഓപ്ഷൻ നമുക്ക് എടുക്കാം. ഓക്കെ, ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, മുകളിൽ സ്റ്റിക്കർ ഉണ്ടല്ലോ, സ്റ്റിക്കർ എടുക്കുക. അതിൽ നമുക്ക് എന്തെങ്കിലും ഒന്ന് സ്റ്റിക്കർ എടുക്കുക, ഏതെങ്കിലുമൊക്കെ സ്റ്റിക്കർ എടുക്കാം, കുഴപ്പമില്ല. ഓക്കെ, എന്നിട്ട് ഈ ലെറ്ററും കാര്യങ്ങളും സ്റ്റിക്കറും ഒക്കെ അതിനൊരു ഭാഗത്ത് വെച്ചിട്ട് നേരെ താഴെ കാണുന്ന സെൻഡ് ബട്ടൺ അമർത്തുക. പരിപാടി കഴിഞ്ഞു. നേരെ ഗിഫിലേക്ക് പോയി. ഓക്കെ, ഇത്രയേ ഉള്ളൂ. അങ്ങനെ നേരെ ആ ഒരു ഗിഫ് എവിടെ എത്തി, അയാളുടെ പ്രൊഫൈലിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ. ബാക്കിയുള്ള ഇനി നമുക്കിത് ആഡ് ഫേവറേറ്റിലാക്കണമെങ്കിൽ ഫേവറേറ്റ് ആക്കാം. കണ്ടോ, ഫേവറേറ്റിലായി. അത്രയേ ഉള്ളൂ പരിപാടി. ഞാൻ വേറൊന്നും ചെയ്താക്കിയതാണ് കേട്ടോ. മറ്റേത് എനിക്ക് ഫുൾ സെറ്റ് ചെയ്യാൻ പറ്റിയില്ല, അത് വേറൊന്നും സെറ്റാക്കിയതാണ്. അതാണ് കളർ ഇങ്ങനെ. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ കാര്യങ്ങളൊക്കെ.
അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, ഇതുപോലെയുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ കിടന്നെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങളുടെ മൊബൈലിലേക്ക് എത്തുന്നതാണ്. ഓക്കെ, അപ്പോൾ ബൈ ബൈ.